അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് പ്രഖ്യാപിച്ച വെടിനിർത്തൽ കരാർ അംഗീകരിക്കുകയും അതിൽ പ്രധാനപ്പെട്ട ചിലത് പ്രാബല്യത്തിൽ വരികയും ചെയ്തതോടെ ഗാസയിലെ ആക്രമണം നിർത്തി ഇസ്രായേൽ സേന സ്ട്രിപ്പിൽ നിന്ന് പിന്മാറുകയും പലായനം ചെയ്തു പോയ ഗാസൻ ജനത മടങ്ങി വരികയും പരസ്പരം ബന്ദികളെ കൈമാറുകയും ചെയ്തപ്പോൾ പശ്ചിമേഷ്യയിൽ സംഭവിക്കുന്ന അങ്ങേയറ്റം ശുഭകരമായ കാര്യങ്ങൾ കണ്ട് ലോകം മുഴുവൻ ആശ്ചര്യപ്പെട്ടു പോയിരുന്നു. വെടിനിർത്തലിനും ബന്ദി കൈമാറ്റത്തിനുമൊപ്പം അടിയന്തിരമായി പ്രാവർത്തികമാക്കേണ്ടിയിരുന്നതാണ് ഹമാസ് ആയുധം താഴെ വെക്കുക എന്നത്. എന്നാൽ ഇസ്രായേൽ പിന്മാറുവാൻ കാത്തിരുന്നിട്ടെന്നതുപോലെ ഗാസ സ്ട്രിപ്പിലേക്ക് ഇരച്ചെത്തിയ ഏഴായിരത്തോളം പോന്ന ഗ്രീൻ മാസ്ക് ധാരികളും ആയുധവാഹികളുമായ ഹമാസ് ഭീകരന്മാർ ഗാസയുടെ നിയന്ത്രണം ഏറ്റെടുക്കുകയും യുദ്ധസമയത്ത് ഇസ്രായേലിനെ സഹായിച്ചു എന്ന ചാർജ് ചുമത്തി മടങ്ങി വന്ന ഗാസക്കാരെ ക്രൂരമായി പീഡിപ്പിക്കുകയും വെടിവെച്ച് കൊല്ലുകയും ചെയ്യുന്ന കാഴ്ചകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ട്രംപ് മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളെല്ലാം ഇസ്രായേൽ അക്ഷരം പ്രതി അനുസരിച്ചപ്പോൾ ആയുധം താഴെ വെക്കുക എന്ന നിർദ്ദേശം ഹമാസ് ഒരിക്കലും അനുസരിക്കില്ലെന്നും കുളത്തിൽ നിന്ന് കായലിലേക്ക് ചാടിയ പരുവത്തിൽ ഗാസയിലെ ജനങ്ങളുടെ ജീവിതം കട്ട പുകയാകുമെന്നും ഏറെക്കുറെ ഉറപ്പായിരുന്നു. അതിപ്പോൾ അക്ഷരം പ്രതി നിറവേറിയിരിക്കുകയാണ്. ഹമാസിനെതിരെ യുദ്ധം നടന്നുകൊണ്ടിരിക്കെ ഇസ്രായേലിനെ സഹായിച്ചു എന്ന് ഹമാസിന് തോന്നിയവരെ മുഴുവൻ കൊന്നു തള്ളിക്കൊണ്ടിരിക്കുന്ന അതിഭയാനകമായ ക്രൂരകൃത്യങ്ങളാണ് ഇപ്പോൾ ഗാസയിൽ നടമാടിക്കൊണ്ടിരിക്കുന്നത്. കൈകൾ ബന്ധിച്ച് തെരുവിൽ കൊണ്ട് നിർത്തിയാണ് ഗാസൻ സിവിലിയന്മാരെ ഹമാസ് വെടിവെച്ചു കൊന്നത്. അതിന് ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണിപ്പോൾ. സ്വന്തം രാജ്യത്തിന്റെയും പൗരന്മാരുടെയും സുരക്ഷയ്ക്ക് വേണ്ടി ഇസ്രായേൽ യുദ്ധം ചെയ്തപ്പോൾ അതിനെ കേരളത്തിലേതടക്കമുള്ള വോക്കിസ്റ്റ് മാധ്യമങ്ങളും ആഗോള പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകളും വ്യാഖ്യാനം ചെയ്തത് വംശഹത്യയെന്നും കൂട്ടക്കുരുതിയെന്നുമൊക്കെയായിരുന്നു. എന്നാൽ എതിർക്കാൻ ത്രാണിയില്ലാത്ത പാവങ്ങളെ കൈകൾ കെട്ടി കുനിച്ചു നിർത്തി അവരുടെ തലകളെ ലവലേശം മനസാക്ഷിയില്ലാതെ വെടിവെച്ച് ചിതറിക്കുന്ന ബീഭത്സ രംഗങ്ങൾ കാണുമ്പോൾ അവർ നിശബ്ദരാണ്. ഇന്നും എന്നും ഗാസയിലെ ചോരക്കുരുതികൾക്ക് ചുക്കാൻ പിടിക്കുന്ന യഥാർത്ഥ കശാപ്പുകാർ ഹമാസാണ്. പക്ഷേ ഇപ്പോൾ പോലും അത് ഉൾക്കൊള്ളുവാനോ സേവ് ഗാസയെന്ന് കോറസായി അലറി വിളിക്കുവാനോ ഇത്ര നാളും അത് ചെയ്തുകൊണ്ടിരുന്ന കേരളത്തിലെ ഇടതർക്കോ വലതർക്കോ വോക്കിസ്റ്റ് മാധ്യമങ്ങൾക്കോ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ദമ്പടി പറ്റി മോങ്ങിക്കൊണ്ടിരിക്കുന്ന സംവാദ പുങ്കവന്മാർക്കോ ത്രാണിയില്ലാതെ പോവുകയാണ്. കാരണം പാലസ്തീന്റെയും ഗാസയുടെയും പേരിൽ ഈ കണ്ട കാലം മുഴുവൻ അവർ പിന്തുണച്ചതും അലറി വിളിച്ചതും ഹമാസ് ഭീകരന്മാരെ ആയിരുന്നു. ഹമാസ് ആയിരുന്നു അവരുടെ യഥാർത്ഥ ഹീറോകൾ. ആ ഹീറോകൾ പാലസ്തീനിലെ പട്ടിണി പാവങ്ങളെ കൊല്ലുമ്പോൾ അതങ്ങനെ കൊലപാതകമാകും? അത് ദയാവധം പോലെയുള്ള പുണ്യകർമ്മമാണെന്നായിരിക്കും. ഏത് അധമ പ്രവൃത്തികളെയും ന്യായീകരിച്ച് കാലം കഴിക്കുന്ന ഈ സോഷ്യൽ മീഡിയ പെർവേർട്ടുകൾ ഇനി പുലമ്പാൻ പോകുന്നത്.
ഇത്രക്കാരും വീരസ്യം കേട്ടാൽ കബറിടം പൂകിയ സിൻവറും ഹനിയയും ഒക്കെ രോമാഞ്ച കഞ്ചുകന്മാരാകുമെന്ന് ഉറപ്പാണ്. രണ്ട് ദിവസം കൊണ്ട് ബന്ദികളെ തിരിച്ചു കൊണ്ടുവരാമെന്ന് വീമ്പടിച്ച ഇസ്രായേലിന് രണ്ട് വർഷവും ആയിരത്തി അഞ്ഞൂറ് ബന്ദികളെയും പകരം കൊടുക്കേണ്ടി വന്നെങ്കിൽ ഈ വെടിനിർത്തൽ ഹമാസിന്റെ വിജയമാണെന്നാണ് ഉളുപ്പ് ലവലേശമില്ലാത്ത ഈ ഉപജാപ സംഘങ്ങൾ തള്ളിവിട്ടുകൊണ്ടിരിക്കുന്നത്. അറുപത്തി അയ്യായിരം ഗാസക്കാർക്ക് പെടുമരണം വാങ്ങിക്കൊടുത്തത് കൂടാതെ ഇസ്രായേലിൽ വന്ന് മാന്യമായി ജോലി ചെയ്ത് ജീവിച്ച ഗാസയിൽ നിന്നുള്ള പതിനായിരക്കണക്കിന് ആളുകളെ പെരുവഴിയിലാക്കുകയും ഗാസയെ തകർന്ന കെട്ടിടങ്ങളുടെ കുപ്പ കൂന്നാക്കുകയും ഇസ്മായിൽ ഹനിയ, സിൻവർ തുടങ്ങിയ തലമൂത്ത ഹമാസന്മാർക്കും അവർക്കൊപ്പം ഹിസ്ബുള്ളകളുടെയും ഹൂത്തികളുടെയും നേതാക്കന്മാർക്കും ഇറാനിലെ ആണവ ശാസ്ത്രജ്ഞർക്കും പരലോകത്തിലേക്ക് വിസ ഉറപ്പാക്കി കൊടുക്കുകയും ഇറാന്റെ ആണവ കേന്ദ്രങ്ങളും ഹൂത്തികളുടെ തുറമുഖങ്ങളുമെല്ലാം തരിപ്പണമാക്കി തടക്കമുള്ള നിരവധി നേട്ടങ്ങൾക്ക് നിമിത്തമായതിന്റെ ചാരിതാർത്ഥ്യമുള്ള ഹമാസിനും അവരെ പ്രതി തീവ്രവാദ അടിമകൾക്കും അഭിമാനിക്കുവാൻ ഏറെ വകയുണ്ട്. രണ്ട് ദിവസം കൊണ്ട് ഇസ്രായേൽ ബന്ദികളെ മോചിപ്പിച്ചിരുന്നെങ്കിൽ ഇതൊക്കെ പറഞ്ഞ് അഭിരമിക്കാൻ ഈ പരമ്പരാഗത വിഡ്ഢികൾക്ക് കഴിയുമായിരുന്നോ? ഇതിപ്പോൾ ആയുസ്സുള്ള കാലത്തോളം ഓർത്തോർത്ത് അഭിമാനിക്കുവാനുള്ള വകയാണ് അവർക്ക് കിട്ടിയത്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും നഗ്നമായ കരാർ ലംഘനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഹമാസിനെ ഇസ്രായേൽ കൈകാര്യം ചെയ്യുമെന്നതിന്റെ കൃത്യമായ മുന്നറിയിപ്പ് നെതന്യാഹു നൽകിക്കഴിഞ്ഞു. ശത്രുവിന്റെ പോക്കറ്റിൽ കയറിയാണെങ്കിലും പറഞ്ഞ കാര്യം നടപ്പിലാക്കുന്നവരാണ് സയണിസ്റ്റ് പോരാളികളെന്ന് നന്നായിട്ടറിയാവുന്ന അമേരിക്ക അതോടെ അപകടം മണത്ത് ഹമാസന്മാർക്ക് അക്രമം അവസാനിപ്പിക്കുവാനുള്ള അതിശക്തമായ മുന്നറിയിപ്പുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. അമേരിക്കൻ സേനയാണിപ്പോൾ ഹമാസിന് മുന്നറിയിപ്പുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഗാസയിലെ ഹമാസ് നിയന്ത്രണത്തിലുള്ള ഭാഗങ്ങളിലും മഞ്ഞ രേഖയ്ക്ക് പിന്നിൽ I D F സുരക്ഷിതമാക്കിയിരിക്കുന്ന സ്ഥലങ്ങളിലും നിരപരാധികളായ പാലസ്തീൻ സിവിലിയന്മാർക്ക് നേരെയുള്ള അക്രമവും വെടിവെപ്പും ഉടൻ നിർത്തിവെക്കണമെന്നുള്ള മുന്നറിയിപ്പുമായി രംഗത്ത് വന്നത് യു എസ് സെൻട്രൽ കമാൻഡിന്റെ തലവനായ അഡ്മിറൽ ബ്രാഡ് കൂപ്പർ ആയിരുന്നു. വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതിന് ശേഷം ഹമാസ് തീവ്രവാദികൾ കുറഞ്ഞത് മുപ്പത്തിമൂന്ന് പേരെ കൊന്നിട്ടുണ്ടെന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ. കരാറിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ഹമാസ് നിരായുധീകരണം നടത്തുമെന്നും അല്ലെങ്കിൽ അമേരിക്ക അതിൽ ഇടപെടുമെന്നും അവർ നിരായുധീകരിച്ചില്ലെങ്കിൽ ഞങ്ങൾ അവരെ നിരായുധീകരിക്കുമെന്നും ഇത്തരം കാര്യത്തിൽ ഞാൻ ഗെയിമുകൾ കളിക്കാറില്ലെന്ന് അവർക്കറിയാമെന്നും വ്യക്തമാക്കി ട്രംപും രംഗത്ത് വന്നു. അതോടെ കാര്യങ്ങൾക്കുടനെ തീർപ്പുണ്ടാകുമെന്ന് ഉറപ്പാണ്. പക്ഷേ ഗാസയിലെ പാവങ്ങളുടെ കാര്യമാണ് പരമദയനീയം. മനുഷ്യച്ചോരയ്ക്കുള്ള കൊതിപെരുത്ത് ഹമാസ് തീർക്കുന്ന ഗാസക്കാരുടെ മരണത്തിന് ഉത്തരവാദിത്വം പറയുവാൻ ആരുമില്ല. അവർക്കു വേണ്ടി മോങ്ങിക്കൊണ്ടിരുന്ന കേരളത്തിലേതടക്കമുള്ള ഹമാസ മാനസന്മാരെല്ലാം ഹമാസിനെ പേടിച്ച് നിശബ്ദരായിരിക്കുകയാണ്. ഇപ്പോഴാണ് ഗാസയിലെ പാവങ്ങൾക്കും തലയിൽ മതഭീകരത ബാധിക്കാത്തവർക്കും ഇസ്രായേൽ തങ്ങളെ രക്ഷിക്കുകയായിരുന്നു എന്നുള്ള കാര്യം ഉറപ്പായത്.